ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ടീച്ചർ പഠിപ്പിക്കുന്ന ഈ സെൻറ്റൻസുകൾ നമ്മുടെ അത്യാവശ്യം സാധാരണ ലൈഫിൽ ഉപയോഗിക്കേണ്ടി വരുന്ന സെൻറ്റൻസുകൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay. How do you have this much money? How do you have this much money? നിനക്ക് എങ്ങനെയാണ് ഇത്രയും പണം? നിൻ്റെ കയ്യിൽ ഇതിന് മാത്രം പൈസ എവിടെ നിന്നാണ് വന്നേ? ഇത്രയും പണം നിനക്ക് എവിടെ നിന്നാ എന്നൊക്കെ നമ്മൾ കൂട്ടുകാരോട് അവരുടെ കയ്യിൽ കുറേ പണം കണ്ടു കഴിയുമ്പോൾ നമ്മൾ ചോദിക്കും. അല്ലെങ്കിൽ അച്ഛൻ മകനോട്, നിൻ്റെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രയും പണം? How do you have this much money? ആപ്കെ pass താങ്കളുടെ കൈവശം അല്ലെങ്കിൽ താങ്കളുടെ അടുത്ത്. ഇത്തന പൈസ കൈസേ ഹെ. ഇത്തന പൈസ ഇത്രയും മാത്രം അല്ലെങ്കിൽ ഇത്രയധികം പണം, പൈസ കൈസേ ഹെ. ആപ്കെ പാസ് ഇത്തന പൈസ കൈസേ ഹെ. ഇതിന് മാത്രം പണം എവിടെ നിന്ന് വന്നു? ആപ്കെ പാസ് ഇത്തന പൈസ കൈസേ ഹെ. Relations are beautiful. Relations are beautiful. ബന്ധങ്ങൾ മനോഹരമാണ്. എപ്പോഴും ബന്ധങ്ങൾ മനോഹരങ്ങളാണ്. ഇതെങ്ങനെ പറയും? റിശ്തേ ഖൂബ്സൂരത്ത് ഹേ. റിശ്തേ ബന്ധങ്ങൾ, റിലേഷൻസ്, ഖൂബ്സൂരത്ത് ഹേ. ഖൂബ്സൂരത്ത് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ, സുന്ദരം, മനോഹരം. റിശ്തേ ഖൂബ്സൂരത്ത് ഹേ അല്ലെങ്കിൽ റിശ്തേ ഖൂബ്സൂരത്ത് ഹോത്താ ഹേ. എപ്പോഴും ബന്ധങ്ങൾ മനോഹരങ്ങളാണ്. This is someone else. This is someone else. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള ആളല്ല, ഒരു പ്രത്യേകതയുള്ള പ്രത്യേക വ്യക്തിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക കഴിവുകളുള്ള ഒരാളാണ് അദ്ദേഹം എന്ന് പറയാനായിട്ട്, നീ വിചാരിക്കുന്ന ഉദ്ദേശിക്കുന്ന ആളല്ല അവൻ എന്ന് പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? യഹ് കോയി ഓർ ഹേ. യഹ് കോയി ഓർ ഹേ. ഇത് കോയി ഓർ ഹേ ഒരു മറ്റൊരു തരത്തിലുള്ള വ്യക്തിയാണ്, ഒരു സംതിങ് സ്പെഷ്യലാണ്. യഹ് കോയി ഓർ ഹേ പ്രത്യേകതയുള്ളവനാണ്. യഹ് കോയി or hey. This is something else. ഇത് മറ്റൊന്നാണ്. ഇത് സംതിങ് എൽസ്. യേ കുച്ച് ഓർ ഹേ. യേ കുച്ച് ഓർ ഹേ. ഇത് മറ്റൊന്നാണ്, നിങ്ങൾ ഉദ്ദേശിച്ച ആ സാധനമല്ല, ഇത് വേറൊരു സാധനമാണ്. യേ കുച്ച് ഓർ ഹേ.
May I ask you? May I ask you? ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഞാനൊന്ന് ചോദിക്കട്ടെ, എനിക്കൊരു കാര്യം നിന്നോട് ചോദിക്കാനുണ്ട്, ഞാനൊന്ന് ചോദിക്കട്ടെ. May I ask you? ക്യാ മേം ആപ്സെ പൂച്ചു? ക്യാ മേം ആപ്സെ പൂച്ചു? എന്താ മേം ഞാൻ, ആപ്സെ പൂച്ചു താങ്കളോട് ചോദിക്കട്ടെ. ക്യാ മേം ആപ്സെ പൂച്ചു? Why are you disappointed? Why are you disappointed? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര നിരാശനായിട്ടിരിക്കുന്നത്, നിരാശപ്പെട്ടിരിക്കുന്നത്? Why are you disappointed? App നിരാശ ക്യോം ഹേ? ആപ് നിരാശ ക്യോം ഹേ? താങ്കൾ നിരാശ ക്യോം ഹേ? എന്തുകൊണ്ടാണ് നിരാശനായിരിക്കുന്നത്? ഇതിന് മാത്രം നിരാശപ്പെടാൻ എന്താ? ആപ് നിരാശ ക്യോം ഹേ? Why did you run from there? Why did you run from there? എന്തിനാ നീ അവിടെ നിന്ന് ഓടിപ്പോന്നത്? എന്താ കാര്യം? നീ അവിടെ നിന്ന് പെട്ടെന്ന് മുങ്ങിയല്ല. ഇതൊക്കെ ചോദിക്കണതിന് ഇങ്ങനെ ചോദിക്കും, Why did you run from there? തും നീ, വഹാംസെ അവിടെ നിന്ന്, ക്യോം ഭാഗെ, ക്യോം ഭാഗെ എന്തുകൊണ്ട് ഓടിപ്പോന്നു? തും വഹാംസെ അവിടെ നിന്ന്, ക്യോം ഭാഗെ എന്തുകൊണ്ട് ഓടിപ്പോന്നു? Why didn't she tell him about it? Why didn't she tell him about it? എന്തുകൊണ്ട് അവൾ അക്കാര്യം അവനോട് പറഞ്ഞില്ല? അവനോട് അവൾ എന്തുകൊണ്ടാണ് അത് പറയാതിരുന്നത്? എന്തുകൊണ്ട് അവൾ അക്കാര്യം അവനോട് പറഞ്ഞില്ല? ഉസ്നെ അവൾ, ഉസേ അവളോട് അല്ലെങ്കിൽ അവനോട്, ഇസ്കെ ബാരേമേ ഇതിനെക്കുറിച്ച്, ക്യോ നഹിം ബത്തായ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഉസ്നെ അവൾ അല്ലെങ്കിൽ അവൻ, ഉസേ അവനോട് അല്ലെങ്കിൽ അവളോട്, ഇസ്കെ ബാരേമേ ഈ കാര്യം, ക്യോം നഹിം ബത്തായ എന്തുകൊണ്ട് പറഞ്ഞില്ല? I didn't say anything. I didn't say anything. ഞാൻ ഒന്നും തന്നെ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. I didn't say anything. അതിന് മറുപടി ഞാനൊന്നും പറഞ്ഞില്ല. I didn't say anything. മേനെ കുച്ച് നഹീം കഹ. മേനെ ഞാൻ, കുച്ച് നഹീം കഹ ഒന്നും പറഞ്ഞില്ല. മേനെ കുച്ച് നഹീം കഹ. Why would I call him? ഞാൻ അവനെ എന്തിനു വിളിക്കണം? അവനല്ലേ ഇങ്ങോട്ട് വിളിക്കേണ്ടത്, ഞാനല്ലല്ല. തല്ല് പിടിച്ചതും ദേഷ്യപ്പെട്ടതും ഒക്കെ അവനല്ലേ? അപ്പം അവനാണ് ഇങ്ങോട്ട് വിളിക്കേണ്ടത്. ഞാൻ എന്തിനാ അവനെ വിളിക്കണം? Why would I call him? മയും ഉസേ ക്യോം ബുലാവൂ? മയും ഞാൻ, ഉസേ അവനെ, ക്യോം എന്തുകൊണ്ട്, എന്തിന്, ബുലാവൂ വിളിക്കണം. മയും ഉസേ ക്യോം ബുലാവൂ. What shall I do? What shall I do? ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്ത് ചെയ്യണം? What shall I do? മേം ക്യാ കരൂങ്ക? മേം ക്യാ കരൂങ്ക? ഞാൻ എന്ത് ചെയ്യണം? മേം ക്യാ കരൂങ്ക?
When did it happen? When did it happen? ഇതെപ്പോഴാണ് സംഭവിച്ചത്? ഞാൻ അറിഞ്ഞില്ലല്ലോ. When did it happen? യഹ് കബ് ഹുവ? യഹ് കബ് ഹുവ? യഹ് കബ് ഹുവ? യഹ് ഇത്, കബ് എപ്പോൾ, ഹുവ സംഭവിച്ചു. When did you come? When did you come? നിങ്ങളെപ്പോൾ വന്നു? നിങ്ങൾ എപ്പോൾ വന്നു? When did you come? നീ എപ്പോൾ വന്നു? തും കബ് ആയേ? തും കബ് ആയേ? നിങ്ങൾ എപ്പോൾ വന്നു? തും നിങ്ങൾ, കബ് എപ്പോൾ, ആയേ വന്നു. തും കബ് ആയേ? I am not feeling good. I am not feeling good. എനിക്ക് ഒരു സുഖം തോന്നുന്നില്ല. എനിക്ക് ഒരു സുഖവും തോന്നുന്നില്ല. മുझे അച്ഛ മഹസൂസ് നഹി ഹോ രഹാ ഹെ. മുझे എനിക്ക്, അച്ഛ മഹസൂസ് നഹി ഹോ രഹാ ഹെ എനിക്കൊരു സുഖവും തോന്നുന്നില്ല. Do not provoke him. Do not provoke him. അവനെ പ്രകോപിപ്പിക്കണ്ട. അവൻ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ, ദേഷ്യപ്പെടുത്തി അവൻ ആൾ ഭയങ്കരൻ. അവനെ പ്രകോപിപ്പിക്കണ്ട. Do not provoke him. ഉസേ ഉത്തേജിത് മത് കരോ. ഉസേ ഉത്തേജിത് മത് കരോ. അവനെ പ്രകോപിപ്പിക്കണ്ട. Get something to eat. Get something to eat. എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കാനെടുക്കുക, എന്തെങ്കിലും കഴിക്കാൻ താ. കുച്ച് ഖാനേക്കോ ലേ ആവോ. കുച്ച് ഖാനേക്കോ ലേ ആവോ. കുച്ച് ഖാനേക്കോ ലേ ആവോ. ഇപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഈ പഠിപ്പിച്ച സെൻറ്റൻസുകളൊക്കെ നമുക്ക് ആവശ്യമുള്ള സംഗതികളാണ്. അപ്പോൾ ഈ സെൻറ്റൻസുകളൊക്കെ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ടീച്ചറുടെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.